ചേട്ടാ, ശബരിമലയുമായി ബന്ധപ്പെട്ട് വളരെ വലിയ ആരോപണ പ്രതിവാദങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് മാത്രം കേന്ദ്രീകരിക്കേണ്ടതാണോ ഇത്ര ഗുരുതരമായൊരു പ്രശ്നം? അവിടെ സംഭവിച്ചിരിക്കുന്നത് ഒരു വലിയ മോഷണമോ അട്ടിമറിയോ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കാണ് സംശയങ്ങൾ വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ശബരിമലയെ ബന്ധപ്പെട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ശബരിമലയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് മുൻപ് പലരും പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. മുൻപ് ഇതിനൊന്നും തെളിവില്ലായിരുന്നു. അവിടുത്തെ സ്വർണം പൂശൽ അടക്കമുള്ള കാര്യങ്ങളിൽ, നടവരവ് അടക്കമുള്ള കാര്യങ്ങളിൽ ഉള്ള പ്രശ്നങ്ങൾ, അതിലൊക്കെ കാര്യം ഈ നടവരവിലൊന്നും കൃത്യത അളക്കാൻ ശബരിമലയിൽ പറ്റില്ല, എളുപ്പത്തിൽ പറ്റില്ല. വളരെ ഒരു സുതാര്യമായിട്ട് നടവരവ് യാന്ത്രികമായൊരു സംവിധാനമല്ല.
അത് യാന്ത്രികമായിട്ടുള്ളൊരു സംവിധാനമല്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതര സംസ്ഥാനത്ത് നിന്നും വരുന്ന ഭക്തർ ഈ ഇപ്പോൾ ഒരു മേഖലയിൽ, അവിടുത്തെ ഒരു ഗ്രാമപ്രദേശമായിരിക്കാം, ആ ഗ്രാമപ്രദേശത്ത് നിന്നൊരു ഭക്തൻ ശബരിമലയിലേക്ക് വരാൻ വേണ്ടി മാലയിട്ടു. അവിടെ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രദേശത്തുള്ളവരെല്ലാം കൂടി കൊണ്ടുവന്നൊരു തുക അവരുടെ നേർച്ച എന്നുള്ള നിലയിൽ ഈ ഭക്തന് കൊടുക്കും.
ശബരിമലയ്ക്ക് വരാൻ പറ്റാത്ത ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകളടക്കമുള്ളവർ.
ആ ആളുകൾ മുഴുവൻ കൊണ്ടുവന്ന് കൊടുക്കും. അപ്പോൾ ഇയാളിത് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ചാക്കിലാക്കും. ചാക്കിലാക്കിയിട്ട്, പ്രത്യേകിച്ചും ശബരിമലയിൽ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഞാനവിടെ റിപ്പോർട്ടറായിരുന്നത് കൊണ്ട് പറയുകയാണ്, വാരി എറിയല്ലേ എന്ന് പറയും. പക്ഷേ അവർക്ക് എങ്ങനെയും ഈ പറയുന്ന ശ്രീകോവിലിന് മുന്നിലിരിക്കുന്ന വഞ്ചിപ്പെട്ടിയിൽ തന്നെ ഇത് ഇടണം. അതാണ് അവരുടെ കാണിക്ക വഞ്ചിയിൽ തന്നെ ഇടണം.
മറ്റേ കാണിക്കവഞ്ചിയിലൊന്നും ഇട്ടാൽ പറ്റില്ല.
ഇത് ഇവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നോട്ടുകെട്ടുകൾ, ഇപ്പം നമുക്ക് റിപ്പോർട്ടർമാർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് ഏറ്റവും അടുത്ത് പോയി നിൽക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ നിൽക്കുന്നതിൻ്റെ പോലെ അവരുടെ നമുക്ക് അടുത്ത് പോയി നിൽക്കാൻ സാധിക്കും. ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു കാര്യം, ഇവർ വാരിയെറിയുന്ന നോട്ടുകളൊക്കെ എങ്ങോട്ട് പോകുന്നൊന്നും നമുക്ക് കൃത്യമായി പറയാൻ പറ്റില്ല. അവിടെ നിൽക്കുന്ന
ഇതിനകത്തേക്ക് വീഴുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ പറ്റില്ല.
ഇത് വാരി എറിയാണ്, ഇത് വാരി ഇങ്ങനെ എറിയുവാണ്.
അവർക്ക് അയ്യപ്പൻ്റെ മുന്നിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചാൽ മാത്രം മതി
അതെ, അതവർക്ക് അവിടെ ഇട്ടാൽ മതി. അവർക്ക് പ്രത്യേകിച്ച് ഇനിയിപ്പോൾ അതിൽ തന്നെ വീഴണമെന്ന് നിർബന്ധമോ, അല്ലെങ്കിൽ ഇത് ഞാനിത് ഈ വഞ്ചിയിലിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അയ്യോ അത് മോശമാണ്, അല്ലെങ്കിൽ അതെനിക്ക് തെറ്റാണല്ലോ, അങ്ങനെ ഒരു ചിന്തയൊന്നുമില്ല. ഇവർ കൊണ്ടുവന്ന് ചാക്കോട് കൊണ്ടുവന്ന് മറിച്ചിട്ട് അവർ പോവുകയാണ്. അപ്പം ഈ നമുക്ക് പലപ്പോഴും ശ്രദ്ധിക്കും, ഈ ദേവസ്വം ബോർഡ് ജീവനക്കാർ അവിടെ തറയിലൊക്കെ വീണെടുക്കുന്ന 500 രൂപയുടെ നോട്ടുകളൊക്കെ വാരി ഇതിലിടുന്നത്. നേരത്തെ 2000-ൻ്റെ നോട്ടൊക്കെയുള്ള സമയത്ത് അതൊക്കെ വാരി അവരെ അതിനകത്ത് അത് വഞ്ചിയിലേക്ക് ഇടുന്നത്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ തിട്ടപ്പെടുത്തുന്നു, ഇതിൻ്റെ ഒരു കണക്ക് എങ്ങനെയാണെന്നൊന്നും നമുക്ക് കൃത്യമായി പറയാൻ പറ്റില്ല. അത്രത്തോളം നടവരവുണ്ട്, അത് നമ്മൾ കാണുന്നതാണല്ലോ. ഇത് 1998, ഇത് ശബരിമല ക്ഷേത്രം കത്തിച്ച കഥയൊക്കെ നമ്മൾ മുൻപ് പറഞ്ഞത്, അതുകൊണ്ട് ആ ചരിത്രത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ശബരിമല ക്ഷേത്രം ഒരിക്കൽ തീയിട്ട്, ശ്രീകോവിൽ തീയിട്ട് നശിപ്പിക്കപ്പെട്ടതാണ്. അതിലൊരു സ്വാമി ആണത് ചെയ്തതെന്നും അയാളെ പിന്നീട് നാട് കടത്തി എന്നുമൊക്കെയാണ് ചരിത്രം പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടൊരു കുടുംബത്തെക്കുറിച്ചും പറയുന്നുണ്ട്. ആ കുടുംബം മുഴുവൻ നശിച്ചു പോയത് ഇതുകൊണ്ടാണ് എന്നുമൊക്കെയുള്ള കഥകൾ പിന്നീട് വന്നിട്ടുണ്ട്.
എന്നൊക്കെ പറയുന്നുണ്ട്.
നമ്മൾ അതിനെക്കുറിച്ചൊക്കെ വിശദമായി ചർച്ച ചെയ്തിട്ടുള്ളതാണ്. 1998 അന്നത്തെ UB group Vijay Mallya അദ്ദേഹം 98-ൽ ഈ ശബരിമല സന്നിധാനത്തേക്ക് അന്ന് ഏതാണ്ട് 40 കിലോയോളം സ്വർണം, 42 കിലോ 800 ഗ്രാം സ്വർണമാണ് അന്ന് അദ്ദേഹം സമർപ്പിച്ചത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ശ്രീകോവിൽ സ്വർണം പൂശുക എന്നുള്ളതായിരുന്നു. ആവശ്യത്തിലും ആവശ്യത്തിലധികവും സ്വർണം അന്ന് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ശ്രീകോവിലിൻ്റെ മുന്നിലുള്ള ദ്വാരപാലക ശില്പങ്ങൾ രണ്ടെണ്ണം, അതിരിക്കുന്ന പീഠങ്ങൾ രണ്ടെണ്ണം, പിന്നെ വാതിൽ, അങ്ങനെ മൊത്തത്തിൽ ഇത് പൂശാനുള്ള മുഴുവൻ സ്വർണവും വിജയ് മല്യ അവിടെ എത്തിച്ചു കൊടുത്തു.
കൊടുത്തിട്ടുണ്ട്.
അവിടെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിനിധി വഴിയാണ് ഇത്രയധികം സ്വർണം അവിടേക്ക് എത്തിച്ചത്. അതിനു മുമ്പ് വരെയും തടിയിൽ ചെമ്പ് പാളി പതിപ്പിച്ചിരിക്കുകയായിരുന്നു, ചെമ്പായിരുന്നു. അങ്ങനെ അവിടെ സ്വർണം പതിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ സ്വർണം പതിക്കാൻ തീരുമാനമുണ്ടാകുമ്പോൾ അതിന് ഹൈക്കോടതിയുടെ അനുമതി വേണം, ദേവസ്വം ബോർഡ് സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതി വേണം, ക്ഷേത്രം തന്ത്രിയുടെ അനുമതി ഉണ്ടായിരിക്കണം. ക്ഷേത്രാചാരപ്രകാരം മാത്രമേ എന്ത് പ്രവൃത്തിയും
നിർമ്മാണ പ്രവർത്തികളൊക്കെ നടക്കാൻ പറ്റൂ.
ശബരിമലയിൽ എന്ത് പ്രവൃത്തിയും ചെയ്യാൻ പറ്റുകയുള്ളൂ. ശബരിമലയിൽ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ശബരിമലയിൽ എന്ത് മാറ്റം വരുത്തണമെങ്കിലും, ശബരിമലയിൽ നിന്ന് എന്ത് സാധനം പുറത്തേക്ക് കൊണ്ടുവരണമെങ്കിലും അകത്തേക്ക് കൊണ്ടുപോകണമെങ്കിലും, അതായത് ക്ഷേത്ര ശ്രീകോവിലുമായി ബന്ധപ്പെട്ട ആചാരങ്ങളുമായി ബന്ധപ്പെട്ട അതിന് പ്രത്യേക അനുമതികൾ വേണം. അത് നേരത്തെ തന്നെ നോംസ് വെച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഇത്രയും അനുമതിയോടുകൂടി 1998-ൽ ഇതിളക്കുന്നു. ഇതിളക്കി അന്ന് ഇത് കൊടുക്കുന്നത് JJN jewellery Chennai, ഇന്നത്തെ അതിൻ്റെ മാനേജിങ് ഡയറക്ടർ ജഗന്നാഥൻ, അന്നത്തെ ഇതിൻ്റെ ഉടമയായിരുന്ന ആളുടെ മകൻ, അദ്ദേഹം മരിച്ചുപോയി. അന്ന് ഈ ജോലി ചെയ്ത തൊഴിലാളികളിൽ ഭൂരിഭാഗവും മരണപ്പെട്ടു. അങ്ങനെയാണ് ചെന്നൈയിലേക്ക് ഇത് കൊണ്ടുവരുന്നത്. അവിടെ എത്തിക്കുന്നു. അവിടെ വെച്ച് ഇത് ഈ പറയുന്ന സ്വർണം പൂശുന്നു. സ്വർണം പൂശി അത് തിരിച്ചെത്തിക്കുന്നു. 1999 മെയ് 4-ാം തീയതി ഇത് അവിടെ സമർപ്പിക്കപ്പെട്ടു. 1999, 98 കിട്ടി, 99-ൽ നടക്കി വയ്ക്കുകയുണ്ടായി.
നടക്കി വെച്ചു.
പിന്നീട് ഇത് വർഷങ്ങളിങ്ങനെ കഴിഞ്ഞുപോയി. 99-ന് ശേഷം 2019 സമയം ശബരിമലയുമായി ബന്ധപ്പെട്ട വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ദ്വാരപാലക ശില്പങ്ങളിൽ നിറം മങ്ങിത്തുടങ്ങി. അതിന് മുമ്പ് തന്നെ മങ്ങിത്തുടങ്ങി. ദ്വാരപാലക ശില്പങ്ങളിലും അതിൻ്റെ പീഠങ്ങളിലുമൊക്കെ തന്നെ ഇത് മങ്ങുന്നതായി കണ്ടെത്തി. അങ്ങനെ മങ്ങുന്നതായി കണ്ടെത്തിയപ്പോൾ ദേവസ്വം ബോർഡ് ഒരു തീരുമാനമെടുക്കുന്നു. ഇത് അന്നത്തെ കീഴ്ശാന്തിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്ന് പറയുന്നത് ക്ഷമിക്കണം, ഉണ്ണികൃഷ്ണൻ പോറ്റി.
ഉണ്ണികൃഷ്ണൻ പോറ്റി,
ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് ഈ കിളിമാനൂരിനടുത്ത് പുളിമാത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അത് അവിടെയാണ് ഇദ്ദേഹം ജനിച്ചത്.
ഇദ്ദേഹത്തിൻ്റെ സ്വദേശം.
പുളിമാത്തൊരു ദേവീക്ഷേത്രമുണ്ട്. അവിടുത്തെ പ്രധാന എന്താ പറയുക പൂജാരിയായിരുന്നു അദ്ദേഹത്തിൻ്റെ പിതാവ്. അദ്ദേഹം ഈ സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടം മുതൽ തന്നെ ഈ ദേവീക്ഷേത്രത്തിൽ പൂജയ്ക്ക് വേണ്ടി പിതാവിനൊപ്പം സഹായിക്കുവാൻ വേണ്ടി പോകുമായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം വിദ്യാഭ്യാസം പൂർത്തിയാക്കി ബംഗളൂരുവിലേക്ക് പോയി. ബംഗളൂരിൽ അവിടെ വിവിധ ക്ഷേത്രങ്ങളിലൊക്കെ ശാന്തിക്കാരനായി ഇരിക്കവെയാണ് ശബരിമലയിൽ കീഴ്ശാന്തിയായിട്ട് ലഭിക്കുന്നത്, അവസരം ലഭിക്കുന്നത്. അങ്ങനെ ഇദ്ദേഹം കീഴ്ശാന്തിയായിട്ട് ശബരിമല കീഴ്ശാന്തിയായിട്ട് വരുന്നു. ഇത് വലിയൊരു പൊസിഷനാണ്.
അതെ,
ഒരിക്കൽ ശബരിമലയിലെ ഇത് പൂജ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് അവർക്ക് വലിയ അംഗീകാരമാണ്, വളരെ വലിയ ബഹുമാനമാണ് അവർക്ക് ലഭിക്കാറുള്ളത്, വലിയ ബഹുമാനം ലഭിക്കാറുണ്ട്. അപ്പോൾ ഇദ്ദേഹം പിന്നീട് ബാംഗ്ലൂരിലേക്ക് പോയപ്പോൾ ഇദ്ദേഹത്തിന് വലിയ അവസരം ലഭിച്ചു. മാത്രമല്ല, ഇദ്ദേഹം കീഴ്ശാന്തിയായിട്ട് ഇരുന്ന സമയത്ത് ഈ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന ഉന്നതരായിട്ടുള്ള ആളുകൾക്ക് ദർശനം എളുപ്പത്തിൽ നടത്തുവാനുള്ള അവസരം ഇതര സംസ്ഥാനക്കാരായിട്ടുള്ള ഉന്നതരായിട്ടുള്ള ആളുകൾക്ക് ഒരുക്കി കൊടുത്തു.
അവസരം
അത് എളുപ്പം നടക്കുന്ന കാര്യമല്ല. ഇവിടുത്തെ പ്രമുഖരാരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവസരം ലഭിക്കുമെന്നല്ലാതെ നടയുടെ ഫ്രണ്ടിൽ, ശ്രീകോവിലിന് ഫ്രണ്ടിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന ആൾക്ക് മനസ്സിലാവണം വന്നതാരാണെന്ന്. അല്ലെങ്കിൽ ആരെങ്കിലും ശബരിമലയിൽ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഇവരുടെ കൂടെ വരണം. അല്ലാതെ അവിടെ നിൽക്കുന്നവർക്ക് ഇതര സംസ്ഥാനത്ത് ഒരു ഉന്നതനാണ് വരുന്നത്, അല്ലെങ്കിൽ അവർക്കത് മനസ്സിലാവില്ല.
എന്നറിയില്ല,
അവരെ ആളുകളെങ്ങനെ തള്ളി വിട്ടുകൊണ്ടേയിരിക്കും.
തള്ളിവിടും.
കാര്യം തള്ളി വിട്ടേ പറ്റൂ. ഒരാളൊരു ചെറിയൊരു നിമിഷം അവിടെ നിന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് അവസരം ലഭിക്കാതെയാവും. അങ്ങനെ ഇദ്ദേഹം അതിനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുത്തു. അത് വലിയ ഒരു എന്താ പറയുക, വലിയ ബന്ധങ്ങളുണ്ടാകുന്നതിന് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അതിലൂടെ സാധിച്ചു.
കാരണമായി.
ഇദ്ദേഹം തിരിച്ച് ബംഗളൂരുവിലേക്ക് പോയ ശേഷം അവിടെയും നിരവധി പൂജകൾ ചെയ്യാനൊക്കെയുള്ള അവസരങ്ങൾ ലഭിച്ചു. ഇത് ഇദ്ദേഹം ഒരു മാർഗമായി ഉപയോഗിച്ചു. ഇദ്ദേഹം 2019 ഇരിക്കെയാണ് ഇദ്ദേഹത്തിന് ഈ പറയുന്ന ദേവസ്വം ബോർഡ് സ്പെഷ്യൽ, അതിന് നോംസ് ഒന്നും ഇല്ലാതെ, ദേവസ്വം ബോർഡ് സ്പെഷ്യൽ കമ്മീഷണർ അറിയാതെ, ഹൈക്കോടതി അറിയാതെ ഇത് ഇളക്കി കൊടുത്തു വിടുന്നത്. ഇത് ആ സമയത്ത്, അതായത് ഇവിടുന്ന്
ഇദ്ദേഹം സ്പോൺസർമാരെ കണ്ടെത്തിക്കൊള്ളാമെന്നൊരു വാഗ്ദാനം കൊടുത്തു.
ഉറപ്പ്, ഒരു ഉറപ്പ് കൊടുക്കുന്നു. എന്നിട്ട് ഇവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ രേഖകളിൽ ചെമ്പ് പാളിയാണ് ഞങ്ങൾ ഇളക്കി കൊടുത്തതെന്ന് എഴുതി വെച്ചു കൊടുത്തു.
1999 ദേവസ്വം ബോർഡിൻ്റെ രജിസ്റ്ററിലും മഹസറിലും ഇത് സ്വർണമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ ക്ലിയറായി പറഞ്ഞിട്ടുണ്ട് 1999. 1999 മഹസറിൽ പറഞ്ഞിരിക്കുന്ന ഈ പറയുന്ന സ്വർണം എന്ന് പറയുന്ന സാധനം 2019 ഇതെങ്ങനെ ചെമ്പായി മാറി?
ചെമ്പായി
ഇതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം.
ചോദ്യം.
അങ്ങനെ ഇത് എഴുതി കൊടുത്ത് വിട്ടു. അങ്ങനെ പലർക്കും ഇത് സംബന്ധിച്ചുള്ള സംശയങ്ങൾ വന്നു തുടങ്ങി. ഇത് കൊണ്ടുപോയി പുറത്ത് പല സ്ഥലങ്ങളിലും പൂജ നടത്തി. മാത്രമല്ല, ശബരിമല ശ്രീകോവിലിലെ വാതിലിന് തുല്യമായൊരു വാതിൽ ആന്ധ്രാപ്രദേശ് സ്വദേശിയായിട്ടുള്ള ഒരാളുടെ സഹായത്തോടു കൂടി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നിർമ്മിക്കുകയും അത് ശബരിമലയിലെ വാതിലാണ് എന്ന പേരിൽ പല സ്ഥലങ്ങളിലും വിശാഖപട്ടണത്തടക്കം കൊണ്ടുപോയി പൂജ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ദൃശ്യങ്ങൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. പിന്നീട് തിരിച്ചു കൊണ്ടുവന്ന് ഇവിടെ സമർപ്പിക്കപ്പെടുകയും ചെയ്തു. ഏതായി ബാക്കിയുള്ള സാധനങ്ങൾ. ദ്വാരപാലക ശില്പങ്ങൾക്ക് 2019 ശേഷം സ്വർണ്ണപീഠമില്ല. 99 നിർമ്മിക്കപ്പെട്ട സമർപ്പിക്കപ്പെട്ട സ്വർണ്ണപീഠം അവിടെ ഉണ്ടായിരുന്നില്ല 2019. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ തട്ടിപ്പ്. അതായത് ദ്വാരപാലക ശില്പങ്ങൾക്കടിയിലുണ്ടായിരുന്ന സ്വർണ്ണപീഠം ആരോ
മോഷ്ടിച്ചു.
മോഷ്ടിച്ചിരിക്കുന്നു. അങ്ങനെ ഇത് പക്ഷേ ദേവസ്വം ബോർഡ് അറിയുന്നില്ല. ദേവസ്വം ബോർഡിന് മനസ്സിലാവുന്നില്ല. ശബരിമലയിൽ നിന്ന് ചെറിയ എന്താ പറയുക ഒരു പാത്രം പോയാൽ ദേവസ്വം ബോർഡ് അറിയണം. ചെറിയൊരു പാത്രം, എന്താ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു ചെറിയൊരു പാത്രം പോയി കഴിഞ്ഞാൽ തന്നെ ദേവസ്വം ബോർഡ് അത് അറിയണം. അതെല്ലാം ലിസ്റ്റിലുള്ളതാണ്, മുഴുവൻ ലിസ്റ്റിലുള്ളതാണ്.
അതെ.
Devaswom board commissioner, special commissioner, പിന്നെ ഏതാ തിരുവാഭരണത്തിന് പ്രത്യേക കമ്മീഷണർ, ഫുള്ള് സംവിധാനമാണിത്.
ഉം, ഉം.
ഭയങ്കരമായിട്ടുള്ള സംവിധാനം. കേന്ദ്രത്തിൻ്റെ വിവിധ സേനകളടക്കം വന്ന് നിന്ന് സംരക്ഷണമൊരുക്കുന്ന മേഖലയാണ് ശബരിമല.
ഉം. അതീവ സുരക്ഷാ മേഖലയാണ്.
അതീവ സുരക്ഷാ മേഖല. അവിടെ നിന്നും ഒരു ഒരു എന്താ പറയുക ഒരു കല്ലെടുത്തുകൊണ്ട് പോയാൽ പോലും അറിയാൻ പറ്റുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഉം.
അപ്പോൾ ഇതൊന്നും ആരും അറിയുന്നില്ല. ഇതവിടെ ഇത്രയും വർഷം ഇരുന്നു. ഇത് ബോധ്യപ്പെട്ട ചിലർ ഹൈക്കോടതിയിലേക്ക് കേസുമായി പോയി. കേസുമായി പോയപ്പോൾ ഇത് സംബന്ധിച്ചുള്ള കേസ് കോടതിയിലേക്ക് എത്തിയപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി താൻ പിടിക്കപ്പെടും എന്നുള്ള ബോധ്യം മനസ്സിലായപ്പോൾ ഇദ്ദേഹം ഒരു പരാതിയുമായി രംഗത്ത് വന്നു.
ഉം.
ഞാൻ 2019 കൊണ്ടുവന്ന് ഹാജരാക്കിയ സമർപ്പിച്ച സ്വർണ്ണപീഠം ഈ പറയുന്ന ദ്വാരപാലക ശില്പങ്ങൾക്ക് താഴെയില്ല.
ഉം. ഉം.
ഇതാണ് ഇദ്ദേഹത്തിൻ്റെ പരാതി. വലിയ വാർത്തയായി.
ഉം.
എങ്ങനെയാ? അയ്യപ്പ സംഗമം നടക്കുന്നതിന് തൊട്ടു മുൻപാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പരാതി ഉയർന്നു വരുന്നത്, വാർത്തയായി ഉയർന്നു വരുന്നത്.
ഉം.
ദേവസ്വം വിജിലൻസ് അന്വേഷണം ആരംഭിച്ചു. ദേവസ്വം വിജിലൻസ് അന്വേഷിച്ചു. അന്വേഷണത്തിൽ ഇത് കിട്ടിയത് ഇദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ വീട്ടിൽ നിന്ന്.
കിളിമാനൂർ
സഹോദരിയുടെ വീട്ടിൽ നിന്നാണ് ഈ സ്വർണ്ണപീഠം കിട്ടുന്നത്. ശബരിമല ശ്രീകോവിലിലെ സാധനം ഇദ്ദേഹത്തിൻ്റെ കീശാന്തിയായി ഒരിക്കൽ ജോലി ചെയ്തിരുന്ന ആളുടെ സഹോദരിയുടെ വീട്ടിലിരിക്കുന്നു.
സഹോദരിയുടെ.
അതൊന്നും പോരാഞ്ഞിട്ട് ഇദ്ദേഹത്തെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ, അനൗദ്യോഗികമായി വിജിലൻസ് ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഇത് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് വാസുദേവൻ എന്ന ആൾ എനിക്ക് കൊണ്ട് തന്നതാണ്. ഇത്രയും കാലം അയാളുടെ കയ്യിലായിരുന്നു, എൻ്റെ ജോലിക്കാരനായ വാസുദേവൻ്റെ കയ്യിൽ ഇതുണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് പറയും. വലിയ വിരോധാഭാസമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് ഒരു സൂചനയാണ്, എത്രത്തോളം സാധനങ്ങൾ അവിടെ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഇനി കണക്കില്ല.
ഒന്ന് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ,
അല്ലെങ്കിൽ നിസ്സാരമായിട്ട് കൊണ്ടുപോകാമെങ്കിൽ അവിടെ നിന്ന് എന്തൊക്കെ കൊണ്ടുപോയി കാണും.
ഇത്രയധികം കോടികൾ വിലമതിക്കുന്ന സാധനങ്ങൾ, 800 ഗ്രാം സ്വർണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 800 ഗ്രാം സ്വർണം അടിച്ചു മാറ്റി തൂക്കത്തിൽ 800 ഗ്രാമിൻ്റെ കുറവുണ്ട്. മൊത്തത്തിൽ 800 ഗ്രാം സ്വർണത്തിൻ്റെ കുറവ് വന്നിരിക്കുന്നു. 1999 മെയ് 4-ന് സമർപ്പിക്കപ്പെട്ട സ്വർണത്തിൽ നിന്ന് 800 ഗ്രാം കുറവ്. അതായത് മെയ് 4-ന് സമർപ്പിക്കപ്പെട്ടത് 42 കിലോ സ്വർണമാണ്. 42 കിലോയിലാണ് ഇത്രയും വലിയ കുറവ്, 800 ഗ്രാമിൻ്റെ കുറവ് വന്നിരിക്കുന്നത്. അപ്പോൾ വലിയ തട്ടിപ്പവിടെ ഇവരെല്ലാവരും ചേർന്ന് നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
തട്ടിപ്പിന് ഇവരുടെയൊക്കെ ഒരു കൂട്ടായ്മയുണ്ട് എന്ന് പറയാനുള്ള കാരണം ഇദ്ദേഹത്തെ ആരും ചോദ്യം ചെയ്യുന്നില്ല. ഇദ്ദേഹത്തോട് തിരുവനന്തപുരം വിട്ട് പോകരുത് എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്.
വിജിലൻസ്, ദേവസ്വം വിജിലൻസ്
നമ്മളൊരു ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊക്കെ പറയുമ്പോൾ വളരെ ക്യൂട്ടായിട്ടുള്ളൊരു നെയിമാണ്. അപ്പോൾ ഒരു സാധുവായിട്ടുള്ള ഏതെങ്കിലും ഒരു മനുഷ്യൻ, ഒരു സാധാരണ ഒരു ശാന്തിക്കാരൻ എന്നൊക്കെ വിചാരിക്കും. ഇതൊന്നും അല്ലെന്നേ. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രി നടത്തിയ പരിപാടിയിൽ അതിഥിയായി ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ടായിരുന്നു. സംസ്ഥാന പോലീസ് ആസ്ഥാനത്ത് ADGPക്ക് ആദരവ് കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിക്കൊപ്പം നിൽക്കുന്ന ചിത്രം പുറത്തു വന്നിട്ടുണ്ട്.
ചിത്രങ്ങൾ വന്നിട്ടുണ്ട്,
അനേകം രാഷ്ട്രീയ നേതാക്കൾക്കൊപ്പം നിൽക്കുന്ന ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. ഒരു പ്രമുഖ നടൻ ജയറാം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പൂജ നടത്തുന്നു എന്നുള്ള ദൃശ്യങ്ങൾ, അല്ല, പുറത്തുള്ള ദൃശ്യം വന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പൂജ നടത്തിയിട്ടുണ്ടെന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുകയും ഉണ്ണികൃഷ്ണൻ വിളിച്ച പ്രകാരമാണ് താൻ ആദ്യം ആ ഫാക്ടറിയുടെ ഗോഡൗണിൽ ഈ പൂജ നടത്തിയപ്പോൾ താൻ പോയതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊരു ഫാക്ടറിയുടെ ഗോഡൗണിലാണ് ചെന്നൈയിൽ ഈ പരിപാടി നടത്തിയത്, ഈ പൂജാ കർമ്മങ്ങൾ നടത്തിയത്. അപ്പോൾ അനേകായിരം, അനേകായിരം എന്നല്ല, അനേകം ലക്ഷം വിശ്വാസികളുള്ള ഒരു ക്ഷേത്രത്തെ കുറേ പേർ ചേർന്ന് അവരുടെ ഒരു കറവ പശുവാക്കി മാറ്റിയിരിക്കുകയാണ്.
മാറ്റിയിരിക്കുന്നു.
ഇപ്പോൾ ഇതിൽ നമ്മൾ ബന്ധപ്പെടുത്തി പറയുന്നൊരു കാര്യം, കഴിഞ്ഞ ഒരു 10 ദിവസം മുമ്പ് സുരേഷ് ഗോപി കോട്ടയം പാലായിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഏക സിവിൽ കോഡ് നടപ്പാക്കി കഴിഞ്ഞാൽ കേന്ദ്ര ദേവസ്വം ബോർഡ് രൂപീകരിക്കപ്പെടും. കേന്ദ്ര ദേവസ്വം ബോർഡ് രൂപീകരിക്കപ്പെട്ടാൽ രാജ്യത്തെ പ്രമുഖമായിട്ടുള്ള എല്ലാ ക്ഷേത്രങ്ങളും അതിൻ്റെ പരിധിയിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ് വളരെ നല്ല കാര്യമാണ്.
കൊണ്ടുവരും. അന്ന് ഈ വിവാദങ്ങളൊന്നും ഉണ്ടായിട്ടില്ല
അന്ന് ഈ വിവാദങ്ങളൊന്നും ഇല്ലായിരുന്നു. വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പാണ് സുരേഷ് ഗോപി ഇക്കാര്യം പാലായിൽ ആ പരിപാടിയിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞത്.
പറഞ്ഞത്.
വളരെ നല്ല കാര്യമാണ്. ഒട്ടും സുതാര്യമല്ലാത്ത ഇവരെയൊക്കെ പിടിച്ച് വെളിയിൽ കളയുക എന്നുള്ളത് മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഒട്ടും സുതാര്യമല്ല.
ദേവസ്വം ബോർഡിന് പറ്റില്ല ഇങ്ങനെ ഇത്ര വിലമതിക്കുന്നൊരു ക്ഷേത്രം, അതിലുപരി വിശ്വാസികളെ നിരവധി ലക്ഷക്കണക്കിന്.
ദേവസ്വം ബോർഡിനെ കൊണ്ട് പറ്റാത്തതാണോ അല്ലെങ്കിൽ അവരിതിന് കണ്ണടയ്ക്കുന്നതാണോ എന്ന് കണ്ടെത്തണ്ടേ? അതിനാണല്ലോ ദേവസ്വം ബോർഡ് വിജിലൻസ് ഉള്ളത്. വിജിലൻസ് ഓഫീസറുടെ സാന്നിധ്യം വേണം. ഇതിൻ്റെ നോംസ് ഒന്നാണ്. ഈ പറയുന്ന ശബരിമലയിലെ ശ്രീകോവിലിൽ എന്തെങ്കിലും ഒരു സാധനം ഇളക്കി, ശബരിമലയിൽ എന്തെങ്കിലും സാധനം ഇളക്കിക്കൊണ്ട് പോകണമെങ്കിൽ വിജിലൻസിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരിക്കണം. അതുണ്ടായിട്ടില്ല. ഹൈക്കോടതി കണ്ടെത്തിയ കാര്യമാണ്, നമ്മളല്ല പറയുന്നത്, ഹൈക്കോടതി പറഞ്ഞ കാര്യമാണ്. ഈ തട്ടിപ്പിലെ ഒരു കാര്യമായിട്ട് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഒന്ന് ഇതാണ്. ഇപ്പം രാഷ്ട്രീയ പാർട്ടികൾക്ക് ചിലപ്പം എന്താണ് താല്പര്യം നമുക്ക് പറയാൻ പറ്റില്ല. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇപ്പോൾ അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ഇലക്ഷൻ വരും, ഒരു തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. സംസ്ഥാനത്തൊരു ഭരണമാറ്റം ഉണ്ടാവുകയോ അല്ലെങ്കിൽ അത് സ്ഥിരമാവുകയോ ഒരു തുടർച്ച ഉണ്ടാവുകയോ ചെയ്യാൻ സാധ്യതയുണ്ട്. ഒരു മൂന്നാമത്തെ കക്ഷിക്ക് സീറ്റ് കിട്ടുകയോ കിട്ടാതിരിക്കുകയോ ഒക്കെ ചെയ്തേക്കാകില്ല. രാഷ്ട്രീയക്കാർക്കൊക്കെ പല താല്പര്യങ്ങൾ ഉണ്ടായിരിക്കും. പക്ഷേ അനേകം ഭക്തർ വിശ്വസിക്കുന്ന ഒരു ഇടമല്ലേ, ഇങ്ങനെ കയറി കക്കാൻ പാടുണ്ടോ?
അതെ.
ഒരു സ്വർണ്ണക്കട കുത്തി തുറക്കുന്ന പോലെയാണോ ഒരു ക്ഷേത്രത്തിൻ്റെയൊക്കെ? ഒരു ക്ഷേത്രം എന്നല്ല, ഏത് വിശ്വാസ്യ കേന്ദ്രത്തിലാണെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് വിശ്വാസമില്ലായിരിക്കും. വിശ്വാസമില്ലാത്ത നിങ്ങൾക്ക് അധികാരം ലഭിച്ചു, നിങ്ങളതിൽ കയറിക്കൂടി, എന്നാൽ ഞാൻ കട്ടേക്കാന്ന് വിചാരിക്കാൻ പാടുണ്ടോ?
ഇതിപ്പോൾ തന്നെ അന്യ സംസ്ഥാനങ്ങളിലെ ഭക്തർക്കിടയിൽ ഇത്തരം ഒരു ആരോപണം വളരെ ശക്തിയായി പ്രചരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുമ്പോൾ അടുത്ത മണ്ഡലകാലത്ത് ഇവരൊക്കെ വരുമ്പോൾ ഒരു ഭഗവാന് സമർപ്പിക്കാനുള്ള കാണിക്കയടക്കം കുറയുന്നൊരു സാഹചര്യം ഉണ്ടാവും.
നമുക്കത് പറയാൻ പറ്റില്ല. ഇപ്പം നടവരവ് എന്ന് പറയുന്ന സാധനം ഇപ്പം ഈ സമർപ്പിക്കുക എന്നുള്ളത് എനിക്ക് തോന്നുന്നൊരു കാര്യം, ചില ആളുകൾ വിശ്വസിക്കുന്നത്, ഇപ്പോൾ വിജയ് മല്യയുടെ വിചാരം ചിലപ്പം ഞാൻ 40 കിലോ സ്വർണം കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ട് പോയേക്കാമായിരിക്കും. ഇതെന്താ കൈക്കൂലി കൊടുക്കേണ്ട ഇടമൊന്നുമല്ലല്ലോ.
വിജയ് മല്യ ഇപ്പോൾ എവിടെയാണ്?
അതെ, വിജയ് മല്യ എവിടെയാണ്? അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പം ഇവരുടെ ഇത് ചെയ്തിരിക്കുന്ന ഈ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസ് അവരാണിത് ചെയ്തിരിക്കുന്നത്. അവരുടെ ഈ പറയുന്ന പോലെ അവരുടെ റൂൾസ് ഞാൻ വായിച്ചു നോക്കി. അവരുടെ കമ്പനിയിലെ റൂൾസ് പ്രകാരം സ്വർണം ഒരിക്കലും അവർ പൂശില്ല. ഞങ്ങൾക്ക് കിട്ടിയത് ചെമ്പാണ്. ചെമ്പ് തകിടാണ് കൊണ്ടുവന്നത്. സ്വർണം കൊണ്ടുവന്നാൽ ഞങ്ങൾ എടുക്കില്ലെന്നാണ് അവർ പറയുന്നത്.
സ്വർണം കൊണ്ടുവന്ന് അതിൽ വർക്ക് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളത് ചെയ്യില്ല. ഞങ്ങൾക്ക് ഒരു ചെമ്പ് കൊണ്ടുവന്ന്, ചെമ്പ് തകിട് കൊണ്ടുവന്ന് ഉള്ള സാധനമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അവരുടെ ആ പറയുന്ന അവരുടെ റൂൾസിനകത്ത് പറഞ്ഞിരിക്കുന്നുണ്ട്. അത് കമ്പനിയുടെ നിയമമാണ്, അവരുടെ കമ്പനിയുടെ നിയമം അതാണ്. അതായത് ഒരു സ്വർണം പിന്നെ പാളി കൊണ്ട് ചെന്നിട്ട് അത് എനിക്ക് പുതുക്കി തരണം, എനിക്കതിൽ ഇതിൻ്റെ എന്താ പറയുക ഈ ഇതൊക്കെ ഒന്ന് മാറ്റിത്തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ചെയ്തു കൊടുക്കില്ല. അതവർ അവരുടെ കമ്പനിയുടെ ഈ റൂൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്ന കാര്യം, തനിക്ക് കിട്ടിയത് സ്വർണ്ണ പെയിൻ്റ് അടിച്ചതാണ്. 1999 സ്വർണം എങ്ങനെ ഇപ്പോൾ പെയിൻ്റായി മാറി? അല്ലെ തന്നെ സ്വർണത്തിൻ്റെ എങ്ങനെയാണ് ഈ പറയുന്ന പോലെ ഈ സ്വർണം എങ്ങനെ ചെമ്പായി മാറുക?
ഒരുപാട് കള്ളത്തരങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്.
ഒരുപാട് കള്ളത്തരങ്ങളുണ്ട്. ഒരുപാട് കള്ളത്തരങ്ങളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാലം മുമ്പ്, എനിക്ക് തോന്നുന്നു ഒരു കുറച്ച് വർഷമായി, അപ്പോൾ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ഒരു ഇതര സംസ്ഥാനത്തെ ഭക്തൻ കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ വിശ്വാസപ്രകാരം അദ്ദേഹത്തിൻ്റെ ക്ഷേത്രത്തിൽ നിന്നും ലഭിച്ച ഒരു പാനീയം അത് കൊണ്ടുവന്ന് ശബരിമലയിലെ കൊടിമരത്തിൽ ഒഴിച്ചപ്പോൾ കൊടിമരത്തിൻ്റെ നിറം മാറി. വാർത്ത ചവിട്ടി. പിന്നെ അയാളെ പിടിച്ചകത്തിട്ടു. എന്താ കൊടിമരത്തിന് അയാൾക്ക് എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെയായി. അയാൾ അയാളുടെ ക്ഷേത്രത്തിൽ നിന്ന് കൊടുത്ത ഒരു പാനീയമാണ്. പക്ഷേ അവരുടെ ക്ഷേത്രത്തിൽ നിന്ന് കൊടുത്ത പാനീയം എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിനകത്ത് എന്തെങ്കിലും കെമിക്കലുണ്ടോ എന്നറിയില്ല. അദ്ദേഹം കൊണ്ടുവന്ന് ഇത് ഒഴിച്ചു കൊടുത്തു. 5 ഭക്തരെ പിടിച്ച് അകത്തിട്ടു. മണിക്കൂറുകൾ, എനിക്ക് ദിവസങ്ങളോളം ചോദ്യം ചെയ്തു. അവരെയും കൊണ്ട് ഈ കിട്ടിയ ക്ഷേത്രത്തിലൊക്കെ പോവുകയും ചെയ്തു. പക്ഷേ എങ്ങനെ പെട്ടെന്ന് നിറം മാറിയെന്നൊരു കാര്യം അന്വേഷിച്ചില്ല. അതെങ്ങനെ നിറം മാറി എന്നുള്ള കാര്യം അന്വേഷിക്കണ്ടേ? എന്ത് കെമിക്കൽ ഒഴിക്കുമ്പോഴാണ് സ്വർണത്തിൻ്റെ നിറം മാറുന്നതെന്നൊന്ന് അന്വേഷിച്ച്, അല്ലെങ്കിൽ അതും ഇനി സ്വർണമാണോ എന്നുള്ളൊരു സംശയം വന്നേക്കാം. ഏതായാലും ഭക്തർക്ക് മുറിവേറ്റിരിക്കുന്നു, വിശ്വാസികൾക്ക് മുറിവേറ്റിരിക്കുന്നു. അപ്പോൾ ഏത് വിശ്വാസികളും ആയിക്കോട്ടെ, അവരുടെ വിശ്വാസത്തെ കട്ടുമുടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാലം അതൊന്നും നടക്കില്ല. ആളുകളെ ഇങ്ങനെ മുറിവേൽപ്പിക്കുക എന്നുള്ള കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വിശ്വാസ കേന്ദ്രമാണ്. ആ വിശ്വാസ കേന്ദ്രത്തിൽ ഇങ്ങനെയുള്ള പരിപാടികൾ ഒപ്പിക്കുന്നവരെ ഒന്നും കുറേ കാലം ആളുകൾ നോക്കി നിൽക്കില്ല ഇതൊന്നും. ശരി.